വീടിൻ്റെ തറ കഴുകാൻ പറഞ്ഞത് ഇഷ്ടമായില്ല, അമ്മയെ കുത്തി 17-കാരി. നിങ്ങളാരെങ്കിലും കേട്ടിരുന്നോ ഈ വാർത്ത? കണ്ടിരുന്നോ? കണ്ടില്ല. എന്നാൽ 17-കാരി പെൺകുട്ടിയോട് പർദ്ദ ധരിക്കാൻ അമ്മ പറഞ്ഞു, അമ്മയെ കുത്തിക്കൊന്ന് 17-കാരി. എന്തൊരു ഗംഭീര വാർത്തയായിരിക്കും. എന്തെല്ലാം തുടർ വാർത്തകൾ അതിനെക്കുറിച്ച് വരും, എന്തെല്ലാം ചർച്ചകൾ നടക്കും, എവിടേക്കെല്ലാം പോവും, ആരെല്ലാം വർത്തമാനം പറയും. പക്ഷേ അതല്ലാതെ ഇങ്ങനെ ആയതുകൊണ്ട് അതിനെക്കുറിച്ച് ആരും ഒന്നും മിണ്ടിയില്ല. കേരളം, കേരള സമൂഹം ഇന്ന് രൂപപ്പെട്ടു വരുന്ന ഒരു പുതിയ സാഹചര്യത്തിൻ്റെ സന്ദേശമാണ് ഈ വാർത്ത. നമുക്ക് തുല്യതയുടെ, ആൺകുട്ടിയെപ്പോലെ പുരുഷനെപ്പോലെ എന്നൊക്കെ പറയുന്ന ഒരു കാലത്ത് നമ്മുടെ നെഹ്റു പോലും പണ്ട് പറഞ്ഞൊരു പ്രസിദ്ധമായ വാചകമുണ്ട്, അവകാശങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള ഒരു ജനത മാത്രമല്ല ആരോഗ്യമുള്ള ജനത അല്ലെങ്കിൽ ആരോഗ്യമുള്ള വ്യക്തി എന്ന് പറയുന്നത്. അവനവൻ്റെ കടമകളെക്കുറിച്ചും അവനവൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും പരിമിതികളെക്കുറിച്ചും കൂടി ബോധ്യമുള്ളവരാണ് ഉത്ബുദ്ധരായ ജനത അല്ലെങ്കിൽ ഉത്ബുദ്ധമായ വ്യക്തിത്വം എന്നൊക്കെ പറയുന്നത്. ഇന്ന് പലയിടങ്ങളിലും ആൺകുട്ടികളെ നിയന്ത്രിക്കുന്നതിനേക്കാൾ പ്രയാസകരമായിരിക്കുന്നു പെൺകുട്ടികളെ നിയന്ത്രിക്കാൻ എന്നൊരുപാട് രക്ഷകർത്താക്കൾ പറഞ്ഞു തുടങ്ങി. അതെവിടെ മുതലാണ് തുടങ്ങുന്നതെന്ന് ചോദിച്ചാൽ സിമ്പിളാണ്, രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ. പണ്ടത്തെ പോലെ ഭയം കൊണ്ട് ചാടി എഴുന്നേൽക്കുന്ന മക്കളിന്നില്ല, ഉണ്ടോ? പണ്ട് വാപ്പ വരും, വാപ്പ വിളിക്കും, വാപ്പ അടിക്കും എന്നൊക്കെ പറയുന്ന ഒരു മനസ്സോടുകൂടി ചാടി എഴുന്നേൽക്കുന്ന മക്കളുണ്ട്. 5:30 എഴുന്നേൽക്കണം, 6 മണിക്ക് എഴുന്നേൽക്കണം, പശുവിനെ അഴിച്ചു കെട്ടണം, പശുവിന് കാടി കൊടുക്കണം. ഇപ്പം അങ്ങനെയില്ല. അവരുറങ്ങുന്നത് എപ്പോഴോ ആണ്, അവരുണരുന്നതും എപ്പോഴോ ആണ്. ചിലപ്പോൾ ഒരു വാശിയൊക്കെ പിടിച്ചെഴുന്നേക്കണം എന്നൊക്കെ പറഞ്ഞ് കാണിച്ച് കാണിച്ച് പലതവണ പറഞ്ഞ് അവരത് തിരസ്കരിച്ച് തിരസ്കരിച്ച് അതവരുടെ ഒരു പ്രൊട്ടക്ഷനാക്കി മാറ്റും. പുറത്തേക്ക് പോകുമ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു മകളെ അച്ഛനും അമ്മയും ചേർന്ന് കൊന്ന കഥ വായിച്ചു. സംഭവം ആലപ്പുഴയിലോ മറ്റോ ആണ്. അതിൽ താഴോട്ട് വായിച്ചു വരുമ്പോൾ ആ വരികളിലുണ്ട്, ഇഷ്ടമുള്ള സമയത്ത് പോവും, രാത്രി ഏറെ വൈകി വരും, അത് ചോദ്യം ചെയ്ത് ഭയങ്കര വഴക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെയും ഇന്ന് പലയിടങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഇത്തരം വാർത്തകളെ നമ്മളങ്ങ് അവഗണിക്കുക. ഇതിന് തുടർ ചർച്ചകളില്ല. ഇതിന് വേറെ അതിനെക്കുറിച്ച് അതിൻ്റെ എന്താണ് ആ സാമൂഹ്യ സാഹചര്യം എന്താണ്, അതിലേക്ക് ആരാണ് വഴിതെളിക്കുന്നത്, സ്വതന്ത്ര ജീവിതം, എൻ്റെ ശരീരം എൻ്റെ അവകാശം, എൻ്റെ രോമം എൻ്റെ അവകാശം, എൻ്റെ പൂട എൻ്റെ അവകാശം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാൻ ഒരുപാട് വേദികളും അതൊക്കെ പഠിക്കേണ്ടതാണെന്നും പഠിപ്പിക്കണമെന്നും പറ്റുമെങ്കിൽ ചേർത്ത് വെച്ച് പഠിപ്പിക്കണമെന്നും ഒക്കെ പറയുന്ന ആധുനിക ഭാരതത്തിൻ്റെ കാലത്ത് ഇതുപോലൊരു സംഗതി രൂപപ്പെട്ടു വരുന്നുണ്ട്. ഈ രൂപപ്പെടലിൻ്റെ പ്രത്യാഘാതം കുറച്ച് കഴിയുമ്പോൾ വളരെ ഗുരുതരമായിരിക്കും. പക്ഷേ ഇതിനെയൊക്കെ ഒറ്റപ്പെട്ടങ്ങ് അവഗണിക്കുക ചെയ്യുന്നത്. നമുക്കിന്ന് മതമുണ്ടെങ്കിലേ ചർച്ച ചെയ്യാൻ മനസ്സുള്ളൂ. മതമില്ലെങ്കിൽ ചർച്ചയ്ക്കൊന്നും ഒരു ചൂടും പുകയും ഇല്ലാത്തവണ്ണം അതിനെ അങ്ങ് അവഗണിച്ച് തള്ളുകയാണ് ചെയ്യുന്നത്. കഷ്ടമാണ്, കഷ്ടമാണ്.